ചില രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ആജീവനാന്ത ഗോൾഡൻ വിസ നൽകുന്നുവെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ നിഷേധിച്ച് UAE. ചില പ്രാദേശിക വിദേശ മാധ്യമങ്ങളിലും വെബ്സൈറ്റുകളിലും പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്ന് Federal Authority for Identity and Citizenship അറിയിച്ചു. ഇത്തരം അഭ്യൂഹങ്ങൾ പ്രചരിപ്പിച്ച സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും.
മലയാളത്തിലെ അടക്കം പ്രമുഖ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ഗോൾഡൻ വിസയുമായി ബന്ധപ്പെട്ട് തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. 23 ലക്ഷം രൂപ നൽകിയാൽ ഇന്ത്യക്കാർക്ക് UAEയുടെ ആജീവനാന്ത ഗോൾഡൻ വിസ നേടാമെന്നായിരുന്നു വാർത്ത. വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് UAE Federal Authority for Identity and Citizenship വ്യക്തമാക്കി. രാജ്യത്ത് തന്നെയുള്ള ഔദ്യോഗിക സർക്കാർ വകുപ്പുകൾ വഴിയാണ് UAE golden visa അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നതെന്നും ഈ അപേക്ഷാ പ്രക്രിയയിൽ രാജ്യത്തിനകത്തോ പുറത്തോ ഉള്ള ഒരു അഡ്വൈസറി സ്ഥാപനങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും ICP വ്യക്തമാക്കി. മാധ്യമങ്ങളിൽ പ്രചരിച്ച വ്യാജ വാർത്തയുടെ ഉറവിടം ICP തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങൾ പ്രചരിപ്പിച്ച സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വിസ പ്രക്രിയകളുടെ മാനദണ്ഡങ്ങൾ അറിയുന്നതിന് ഔദ്യോഗിക സ്രോതസ്സുകളെ മാത്രം ആശ്രയിക്കണമെന്ന് ICP ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ 600 522 222 എന്ന നമ്പറിൽ ബന്ധപ്പെടാൻ അധികൃതർ ആവശ്യപ്പെട്ടു. ജനം, ദുബായ്.